പാലക്കാട് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസിന് റവന്യൂ വകുപ്പിൽ നിന്ന് വൻ തിരിച്ചടി. ഭൂമി തരം മാറ്റത്തിന് കമ്പനി നൽകിയ അപേക്ഷ പാലക്കാട് ആർ ഡി ഒ തള്ളി. നാലേക്കർ കൃഷിഭൂമി തരം മാറ്റുന്നതിന് നൽകിയ അപേക്ഷയാണ് ആർ ഡി ഒ തള്ളിയത്. കൃഷിഭൂമിയിൽ നിർമ്മാണം പാടില്ലെന്നും ഭൂമിയിൽ കൃഷിയാണോ ചെയ്യുന്നത് എന്നും കൃഷി ഓഫീസർ ഉറപ്പാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ആർ ഡി ഒ നിർദ്ദേശം നൽകി. അതേസമയം ഒയാസിസ് മദ്യ കമ്പനി ഹൈക്കോടതിയിൽ കാവിയറ്റ് ഫയൽ ചെയ്തു. അരുൺ ആലത്തൂർ ചെയ്ത വിവരങ്ങളുമായി. അരുൺ, അതൊരു നിർണായക നീക്കമാണ്, വലിയ തിരിച്ചടിയാണ്. വിവരങ്ങൾ എന്താണ്?
വീണ, പാലക്കാട് മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് ഘടകകക്ഷിയായ സി പി ഐയുടെ കീഴിലുള്ള റവന്യൂ വകുപ്പ് ഒയാസിസ് കമ്പനിക്ക് കടുംവെട്ട് നൽകിയിരിക്കുന്നത്. കമ്പനി എലപ്പുള്ളിയിലെ നാലേക്കർ കൃഷിഭൂമി തരം മാറ്റുന്നതിന് നൽകിയ അപേക്ഷ പാലക്കാട് ആർ ഡി ഒ തള്ളിയിരിക്കുകയാണ്. കൃഷിഭൂമിയിൽ നിർമ്മാണം പാടില്ല എന്നും കൃഷി തന്നെയല്ലേ ഭൂമിയിലെന്ന് കൃഷി ഓഫീസർ ഉറപ്പാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്പനി കമ്പനിയുടെ അപേക്ഷ തള്ളിയ ആർ ഡി ഒ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഭൂമി ഒഴിവാക്കിയാണ് ഇതിൽ മാസ്റ്റർ പ്ലാൻ നൽകിയിരിക്കുന്നതെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒയാസിസ് കമ്പനി പ്രതികരിക്കുന്നത്. അതായത് ഇപ്പോൾ ആർ ഡി ഒ തള്ളി എന്ന് പറയുന്ന ഭൂമി ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ആണ് സർക്കാരിന് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒയാസിസ് കമ്പനിയുടെ വിശദീകരണം. അതിനിടെയാണ് ഈ കമ്പനി തന്നെ ഹൈക്കോടതിയിൽ കേവിയേറ്റും ഫയൽ ചെയ്തിരിക്കുന്നത്. എലപ്പുള്ളി ഈ മദ്യ കമ്പനി ആരംഭിക്കുന്നതിനെതിരെ ബി ജെ പി, കോൺഗ്രസ്, അതുപോലെ തന്നെ ബഹുജൻ സമാജ് പാർട്ടി എന്നിവർ കോടതിയെ സമീപിച്ചാൽ തങ്ങളുടെ വാദം കൂടി കേൾക്കണമെന്നാണ് ആവശ്യം. അതേസമയം ഈ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയതിൽ പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടെ കമ്പനി ഈ കാവിയേറ്റ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. വിഷയത്തിൽ ജനകീയ പോരാട്ടങ്ങൾക്കൊപ്പം കോടതിയെ സമീപിച്ച് നിയമ പോരാട്ടം കൂടി നടത്തുമെന്ന് നേരത്തെ വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ കമ്പനി തന്നെ കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്നുള്ളതും വ്യക്തമാണ്. ഏതായാലും ഈ മദ്യനിർമ്മാണ കമ്പനിയുമായി യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ഇപ്പോൾ ബി ജെ പിയുടെ അനിശ്ചിതകാല ഉപവാസ സമരം എലപ്പുള്ളി പഞ്ചായത്തിന് മുന്നിൽ നിന്നിട്ടിപ്പോൾ പതിമൂന്നാം ദിവസത്തിലേക്കൊക്കെ കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിവിധങ്ങളായ പ്രതിഷേധ മറ്റ് പരിപാടികളൊക്കെ ഓരോ ഇടത്ത് വരുന്നു. അതിനിടയ്ക്ക് സി പി ഐയിൽ തന്നെ കടുത്ത വിയോജിപ്പ് ഇതിലുണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും മറനീക്കി പുറത്തു വരുന്ന ഒരു സംഭവം കൂടിയായി മാറുകയാണ്. സി പി ഐയുടെ കീഴിലുള്ള ആർ ഡി ഒ റവന്യൂ വകുപ്പ് തന്നെ ഈ ഭൂമി തരംമാറ്റ അപേക്ഷ തള്ളിയതിലൂടെ.
ഓക്കെ, ശരി അരുൺ.